Psc tips and ട്രിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. PSC പരീക്ഷകളിൽ current affairs ഇന്റെ ഭാഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് സാഹിത്യ പുരസ്കാരങ്ങൾ. PSC പരീക്ഷയ്ക്ക് ഏതെങ്കിലും ഒരു സാഹിത്യ പുരസ്കാരം സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ 2023 ഓടക്കുഴൽ പുരസ്കാരം ഇന്നലെയാണ് പ്രഖ്യാപിച്ചത്. അതുൾപ്പെടെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാ ദിവസവും കാലത്ത് 6 മണിക്ക് നമ്മുടെ ചാനലിലൂടെ വരുന്ന എല്ലാ PSC പരീക്ഷകൾക്കും യൂസ്ഫുൾ ആവുന്ന രീതിക്ക് current affairs ഇന്റെ ക്ലാസ് നമ്മൾ തരുന്നുണ്ട്. വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ തെരഞ്ഞു പിടിച്ചാണ് തരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു നോട്ട്ബുക്കും പെന്നും കയ്യിൽ വെച്ചിട്ട് വേണം ക്ലാസ് കാണാനായിട്ട്. നോട്ട്സ് തയ്യാറാക്കിയിട്ട് തന്നെ പഠിക്കുക, ദിവസവും റിവിഷൻ ചെയ്യുക. പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും current affairs ഇന്റെ ഭാഗത്തു നിന്നുള്ള മാർക്ക് മുഴുവനും സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അതുകൂടാതെ നമ്മുടെ ചാനലിലൂടെ എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് ലൈവ് പോകുന്നുണ്ട്. അപ്പൊ ലൈവിൽ നമ്മൾ ചെയ്യുന്നത് മുൻവർഷ ചോദ്യങ്ങളുടെ ഡിസ്കഷൻ ആണ് കേട്ടോ. അപ്പൊ 2021, 22, 23 വർഷങ്ങളിലായിട്ട് PSC പരീക്ഷകളിൽ ഒരുപോലെ ചോദിച്ച ചോദ്യങ്ങൾ നമ്മൾ ഓരോ സബ്ജക്റ്റ് വൈസായിട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പോൾ മലയാളം മുൻവർഷ ചോദ്യങ്ങൾ 2023 ചോദിച്ച മലയാളം മുൻവർഷ ചോദ്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മുൻവർഷ ചോദ്യങ്ങളുടെ മോക്ക് ടെസ്റ്റിന്റെ രൂപത്തിലുള്ള സീരീസ് ആണ് രാത്രി 8 മണിക്ക് ലൈവായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു ക്ലാസ് പോലും മിസ്സാവാതെ എല്ലാവരും അറ്റൻഡ് ചെയ്യുക. പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പേടിയൊന്നും കൂടാതെ കൃത്യസമയത്തിന് ഒരു ടൈം മാനേജ്മെന്റ് ഒക്കെ കൊണ്ടുവരാനും നല്ലൊരു കോൺഫിഡൻസ് ലെവൽ കൂട്ടാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു മോക്ക് ടെസ്റ്റിന്റെ സീരീസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യണേ ലൈവിൽ. പിന്നെ ഉച്ചയ്ക്ക് 1 മണിക്ക് നമ്മുടെ ചാനലിലൂടെ എല്ലാ ദിവസവും university LGS mains പരീക്ഷ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്വസ്റ്റ്യൻസ് വിത്ത് റിലേറ്റഡ് ഫാക്ട്സും SCERT ടോപ്പിക്സും എല്ലാം നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകളും university LGS മെയിൻസിന് മാത്രമല്ല കേട്ടോ, ഇനി വരാനിരിക്കുന്ന എല്ലാ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആവുന്ന ക്ലാസ്സുകൾ തന്നെയാണ്. അപ്പോൾ ഒരു ക്ലാസ് പോലും മിസ്സാവാതെ കാണുക. പിന്നെ നമ്മുടെ ടെലിഗ്രാമിന്റെ ലിങ്ക് ഞാൻ താഴെ കമന്റ് ബോക്സിൽ ഫസ്റ്റ് കമന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യണേ. അതുവഴിയാണ് നമ്മൾ വീഡിയോസിന്റെ ലിങ്ക് ഷെയർ ചെയ്യുന്നതും അപ്ഡേറ്റ്സ് ഒക്കെ കൊടുക്കുന്നതും കാര്യങ്ങളൊക്കെ കേട്ടോ. നോട്ട്സ് ഒക്കെ കൊടുക്കാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യാം. പിന്നെ നമ്മുടെ ക്ലാസ്സൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റായിട്ട് അറിയിക്കുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ നോക്കുന്നത് എഴുത്തച്ഛൻ പുരസ്കാരം. PSC പരീക്ഷകളിലെ സ്ഥിരം സാന്നിധ്യമാണല്ലേ. അപ്പൊ എഴുത്തച്ഛൻ പുരസ്കാരം എന്തിനാ നൽകുന്നേ? അതായത് കേരള സർക്കാർ സാഹിത്യത്തിന് നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് എന്ത്? എഴുത്തച്ഛൻ പുരസ്കാരം അല്ലെ. മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനുമുള്ള സമഗ്ര സംഭാവന പരിഗണിച്ചുകൊണ്ട് കേരള സർക്കാർ സാഹിത്യത്തിന് നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാ? 5 ലക്ഷം രൂപ. അപ്പൊ നമ്മൾ വെറുതെ 2023-ലും 22-ലും ലഭിച്ച ആളുകളുടെ പേര് മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ നമുക്ക് ചോദ്യം വരും. താഴെ തന്നിട്ടുള്ളതിൽ എഴുത്തച്ഛൻ പുരസ്കാരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ ചോദ്യങ്ങൾ വരുന്നത്. സോ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്കണം. അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയാണ്. ഇത് മുൻപ് 5 ലക്ഷമൊന്നും ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ 1 ലക്ഷം രൂപയായിരുന്നു ആദ്യം. 2010 വരെ 1 ലക്ഷം രൂപയായിരുന്നു. അത് കഴിഞ്ഞ് 2011 മുതൽ 1.5 ലക്ഷമാക്കി. പിന്നീട് 2017 തൊട്ട് ഇത് 5 ലക്ഷം രൂപയാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പൊ 5 ലക്ഷം രൂപയായത് എപ്പോഴാണ്? 2017 തൊട്ടാണ് എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 5 ലക്ഷം രൂപയായിട്ട് മാറിയിട്ടുള്ളത്. അപ്പൊ സമ്മാനത്തുക എത്രയാണ്? 5 ലക്ഷം രൂപ. ഇനി ഇത് ആദ്യമായിട്ട് ലഭിച്ചതാർക്കാണ്? എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ ആദ്യത്തെ ജേതാവ് ആരാ? ശൂരനാട് കുഞ്ഞൻപിള്ള. ആദ്യത്തെ ജേതാവ് ആരാണ്? ശൂരനാട് കുഞ്ഞൻപിള്ള. അദ്ദേഹത്തിന് എപ്പോഴാ ലഭിക്കുന്നത്? 1993-ലാണ്. 1993-ലാണ് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ജേതാവാണ് ശൂരനാട് കുഞ്ഞൻപിള്ള. ഇനി രണ്ടാമത്തെ ജേതാവിനെയും കൂടെ നിങ്ങൾ പഠിച്ചു വെച്ചേക്കണേ. രണ്ടും മൂന്നും തവണ ലഭിച്ചിട്ടുള്ളത് ആർക്കൊക്കെയാണ്? രണ്ടാം തവണ ലഭിച്ചിട്ടുള്ളത് തകഴിക്കാണ് കേട്ടോ. തകഴി ശിവശങ്കരപ്പിള്ളയ്ക്കാണ് 1994-ലാണ് ലഭിക്കുന്നത്. ഇനി മൂന്നാമതായിട്ട് ലഭിച്ചത് ബാലാമണി അമ്മയ്ക്കാണ്. ബാലാമണി അമ്മയ്ക്ക് 1995-ലാണ് ലഭിക്കുന്നത്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് എന്തൊരു കാര്യം മനസ്സിലാക്കാം? എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ വനിത ആരാണ്? അത് ബാലാമണി അമ്മയാണ്. ഓക്കെ, ഏത് വർഷം? 1995-ലാണ് ബാലാമണി അമ്മയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത്. അപ്പൊ എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ ആദ്യ ജേതാവ് ചോദിച്ചാൽ 1993-ൽ ശൂരനാട് കുഞ്ഞൻപിള്ള. എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ ആദ്യത്തെ വനിതാ ജേതാവ് ചോദിച്ചാൽ ബാലാമണി അമ്മ 1995-ലാണ് ലഭിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ബാക്കിയുള്ള ഇപ്പോൾ 2023 തൊട്ട് അങ്ങ് പുറകിലോട്ട് പഠിക്കാം. ഓക്കെ, 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? SK വസന്തനാണ് കേട്ടോ. SK Vasanthan. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്?
SK വസന്തനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള ചില കൃതികൾ നമ്മൾ പഠിച്ചു വച്ചേക്കണം. SK വസന്തന്റെ പ്രസിദ്ധമായ കൃതികളാണ് കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടു, കേരള ചരിത്ര നിഘണ്ടു, നമ്മൾ നടന്ന വഴികൾ. ഇതൊക്കെ ആരുടെ കൃതികളാണ്? SK വസന്തന്റെ കൃതികളാണ്. കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടു, കേരള ചരിത്ര നിഘണ്ടു, നമ്മൾ നടന്ന വഴികൾ എന്നിവയാണ് SK വസന്തന്റെ പ്രധാനപ്പെട്ട കൃതികൾ എന്ന് പറയുന്നത്. അപ്പൊ 2023 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാരാ? SK Vasanthan. Okay, കിട്ടിയല്ലോ. ഇനി 2022 ആരായിരുന്നു? 2022 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് സേതു ആയിരുന്നു. സേതു 2022 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് സേതു ആയിരുന്നു. സേതു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേരെന്താ? എ സേതു മാധവൻ എന്നതാണ് കേട്ടോ. എ സേതു മാധവനാണ് സേതു എന്ന ചുരുക്ക പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, അദ്ദേഹം ഒരു എറണാകുളം സ്വദേശിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ നമ്മൾ പഠിക്കണം. പാണ്ഡവപുരം, അതുപോലെ അടയാളങ്ങൾ, മറുപിറവി, കൈമുദ്രകൾ, നിയോഗം, ചേക്കുട്ടി, ഏഴാം പക്കം, പേടി സ്വപ്നങ്ങൾ. ഇതെല്ലാം സേതുവിന്റെ പ്രധാനപ്പെട്ട രചനകളാണ്. ഏതൊക്കെയാണ്? പാണ്ഡവപുരം, അടയാളങ്ങൾ, മറുപിറവി, കൈമുദ്രകൾ, നിയോഗം, ചേക്കുട്ടി, ഏഴാം പക്കം, പേടി സ്വപ്നങ്ങൾ എന്നിവയാണ് സേതുവിന്റെ പ്രധാനപ്പെട്ട രചനകൾ എന്ന് പറയുന്നത്. അപ്പോ ഇതില് ഈ പാണ്ഡവപുരം എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ കൃതി ഉണ്ടല്ലോ, അപ്പൊ അതൊരു നോവലാണ്. പാണ്ഡവപുരം എന്ന് പറയുന്ന ഒരു നോവലാണ്. അപ്പൊ അത് മാക്മില്ലൻസ് എന്ന് പറയുന്ന പേരിൽ ഇംഗ്ലീഷിലോട്ട് വിവർത്തനം ചെയ്തിട്ടുണ്ട് കേട്ടോ. മാക്മില്ലൻസ് എന്ന് പറയുന്ന പേരിൽ ഇംഗ്ലീഷിലോട്ട് വിവർത്തനം ചെയ്ത സേതുവിന്റെ നോവൽ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പാണ്ഡവപുരമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൃതിയായിട്ടുള്ള അടയാളങ്ങൾ, അടയാളങ്ങൾ എന്ന് പറയുന്ന കൃതിക്ക് അദ്ദേഹത്തിന് 2006 വയലാർ പുരസ്കാരം കൂടെ ലഭിച്ചിട്ടുണ്ട്. 2006 സേതുവിന് വയലാർ പുരസ്കാരം നേടിക്കൊടുത്ത കൃതിയാണ് ഏത്? അടയാളങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. ഇനി 2021 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? പി വത്സലയ്ക്കാണ്. പി വത്സല. അപ്പൊ പി വത്സലയുടെ പ്രസിദ്ധമായിട്ടുള്ള നോവലുകൾ ഏതൊക്കെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെല്ല്, അതുപോലെ തന്നെ അരക്കില്ലം. ഇതൊന്ന് എഴുതി വെച്ചേക്കണേ. നെല്ല്, അരക്കില്ലം, അതുപോലെ കൂമൻ കൊല്ലി, കൂമൻ കൊല്ലി. അപ്പൊ പി വത്സലയുടെ കൃതികൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, പി വത്സലയുടെ കൃതികൾ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കൂമൻ കൊല്ലി, നെല്ല്, അരക്കില്ലം, കൂമൻ കൊല്ലി. പിന്നെ ഏതാണ്? കിളിക്കാലം, കിളിക്കാലം, അതുപോലെ ആദിജലം, ആദിജലം, ആഗ്നേയം, ആഗ്നേയം, ഗായത്രി, ഗായത്രി, ഗൗതമൻ, ഗൗതമൻ. മരച്ചോട്ടിലെ വെയിൽ ചീളുകൾ എന്താണ്? മരച്ചോട്ടിലെ വെയിൽ ചീളുകൾ, മരച്ചോട്ടിലെ വെയിൽ ചീളുകൾ എന്ന് പറയുന്ന കൃതി പി വത്സലയുടേതാണ്. വേറിട്ടൊരു അമേരിക്ക, വേറിട്ടൊരു അമേരിക്ക എന്ന് പറയുന്ന കൃതി ആരുടേതാണ്? പി വത്സലയുടേതാണ്. അതുപോലെ വിഷം കഴിച്ച് മരിച്ച മരങ്ങൾ, വിഷം കഴിച്ച് മരിച്ച മരങ്ങൾ എന്ന് പറയുന്നത് പി വത്സലയുടെ കൃതിയാണ് എന്നത് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി 2020 ലഭിച്ചതാർക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം? പോൾ സക്കറിയക്കാണ് കേട്ടോ, പോൾ സക്കറിയ. അപ്പൊ നമുക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ള ആളുകളെ ഒന്ന് ഓർഡറിലൊന്ന് എഴുതി നോക്കാം അല്ലെ? അപ്പൊ ഇത്രയും നേരം നമ്മൾ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടല്ലേ പഠിച്ചത്. അപ്പൊ എഴുത്തച്ഛൻ പുരസ്കാരം 2023 ലഭിച്ചത് ആർക്കാണ് എന്ന് നമ്മൾ പഠിച്ചു. പേര് നോക്കിക്കേ, SK വസന്തനാണ്. എന്താണ്? SK Vasanthan. അപ്പോൾ 2023 ലഭിച്ചത് SK വസന്തനാണ് ലഭിച്ചത്. ഇനി 2022 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണെന്നാണ് പഠിച്ചത്? യെസ്, സേതു അല്ലെ, സേതു എന്നാണ് പഠിച്ചത്. 2021 ആർക്കാണ് ലഭിച്ചത്? പി വത്സല, പി വത്സല. 2020 ആർക്കാണ് ലഭിച്ചത്? 2020 പോൾ സക്കറിയ, പോൾ സക്കറിയക്കാണ് ലഭിച്ചത്. Then 2019 ലഭിച്ചത് ആർക്കാണ്? ആനന്ദിനാണ് കേട്ടോ. ആനന്ദ് എന്ന് പറയുമ്പോൾ പി സച്ചിദാനന്ദനാണ്. പി സച്ചിദാനന്ദൻ, പി സച്ചിദാനന്ദനാണ് ആനന്ദ് എന്ന് പറയുന്നത്. Then 2018 കൂടെ പറയാം, M Mukundan, M Mukundan. Okay, അപ്പൊ ഇത്രയും ഒന്നും പഠിക്കണ്ട, പക്ഷെ ഇപ്പോൾ കുറച്ച് പുറകിലോട്ടും PSC ചോദിക്കാറുണ്ട്. അപ്പൊ ഇത്രയും ഒന്ന് ഓർത്തിരിക്കുക. 2023 ലഭിച്ചത് SK Vasanthan, 2022 Sethu, 2021 P Vatsala, 2020 Paul Zacharia, 2019 Anand, 2018 M Mukundan എന്നിവർക്കാണ് ലഭിച്ചത്. അപ്പോൾ ഈ പേരുകളെല്ലാം ഓർത്തിരിക്കാനായിട്ട് ഞാൻ ചെറിയൊരു കോഡ് പറയാം. വസന്ത മകനായ സേതുവിന് വാത്സല്യത്തോടെ കറി കൊടുത്തപ്പോൾ ആനന്ദത്തോടെ അവൻ മുഖത്ത് നോക്കി എന്ന് ഓർക്കുക കേട്ടോ. വസന്ത സേതുവിന് വാത്സല്യത്തോടെ കറി കൊടുത്തപ്പോൾ ആനന്ദത്തോടെ അവൻ മുഖത്ത് നോക്കി എന്ന് ഓർത്താൽ മതി. അപ്പൊ വസന്ത എന്ന് പറയുമ്പോൾ SK Vasanthan, സേതുവിന് സേതു, വാത്സല്യത്തോടെ വത്സല, കറി കൊടുത്തപ്പോൾ കറി പോൾ സക്കറിയ, ആനന്ദത്തോടെ ആനന്ദ്, മുഖത്ത് നോക്കി മുകുന്ദൻ. ഓക്കെ അല്ലേ? അപ്പൊ 2023 മുതൽ താഴോട്ടാണ് കേട്ടോ, 2018 വരെയുള്ള ആളുകളുടെ പേരുകളാണ് നമ്മൾ പഠിച്ചത്. ഓക്കെ, അപ്പൊ എഴുത്തച്ഛൻ പുരസ്കാരം സെറ്റായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തത് വയലാർ അവാർഡാണ് നമ്മൾ നോക്കുന്നത്.
അപ്പോ vayalar awards ആരുടെ പേരിലാണ് നൽകുന്നത്? വയലാർ രാമവർമ്മയുടെ പേരിലാണ് നൽകുന്നത് അല്ലെ? വയലാർ രാമവർമ്മയുടെ പേരിലാണ് വയലാർ അവാർഡ് നൽകുന്നത്. അപ്പൊ ഈ വയലാർ പുരസ്കാരം നൽകി തുടങ്ങിയ വർഷം ചോദിച്ചു കഴിഞ്ഞാൽ 1977-ലാണ് വയലാർ പുരസ്കാരം നൽകി തുടങ്ങുന്നത്. വയലാർ പുരസ്കാരം നൽകി തുടങ്ങുന്നത് 1977-ലാണ്. എല്ലാ വർഷവും വയലാർ രാമവർമ്മയുടെ ചരമദിനമായ ഒക്ടോബർ 27-ാം തീയതിയാണ് വയലാർ പുരസ്കാരം നൽകുക. എല്ലാ വർഷവും വയലാർ രാമവർമ്മയുടെ ചരമദിനമായ ഒക്ടോബർ 27-നാണ് വയലാർ പുരസ്കാരം നൽകുന്നത്. അപ്പോൾ ഇതിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയാണ്. ഇപ്പോൾ നിലവിലുള്ള സമ്മാനത്തുക 1 ലക്ഷം രൂപയാണ്. മുൻപ് 2014 വരെ ഇത് 25,000 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ 1 ലക്ഷം രൂപയും കൂടാതെ കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ച ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം എന്ന് പറയുന്നത്, പുരസ്കാര സമ്മാനം എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ 1977-ൽ നൽകി തുടങ്ങിയപ്പോ ആദ്യമായിട്ട് ലഭിച്ചത് ആർക്കാണ്? വയലാർ അവാർഡ് ആദ്യമായിട്ട് ലഭിച്ചത് ലളിതാംബിക അന്തർജനത്തിനാണ്. ലളിതാംബിക അന്തർജനത്തിനാണ് ആദ്യമായിട്ട് ലഭിക്കുന്നത്. ഏത് നോവലിനാണ്? അഗ്നിസാക്ഷി. അഗ്നിസാക്ഷി എന്ന് പറയുന്ന നോവലിന് വേണ്ടിയിട്ട് ലളിതാംബിക അന്തർജനത്തിനാണ് ലഭിച്ചത്. Then രണ്ടാമതായിട്ട് വയലാർ പുരസ്കാരം നേടിയത് 1978-ൽ ആർക്കാണ് ലഭിക്കുന്നത്? PK ബാലകൃഷ്ണനാണ് ലഭിക്കുന്നത്. PK Balakrishnan. അദ്ദേഹത്തിന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന് പറയുന്ന കൃതി, ഇനി ഞാൻ ഉറങ്ങട്ടെ, അതിൽ കേന്ദ്ര കഥാപാത്രം ആരാ? കർണൻ. കർണനെ കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന് പറയുന്ന കൃതിയാണ് ബാലകൃഷ്ണൻ, PK Balakrishnan. 1978-ലാണ് വയലാർ പുരസ്കാരം ലഭിക്കുന്നത് രണ്ടാമതായിട്ട്. പിന്നെ മൂന്നാമതായിട്ട് ലഭിച്ചത് 1979-ൽ മലയാറ്റൂർ രാമകൃഷ്ണൻ. മലയാറ്റൂർ രാമകൃഷ്ണനാണ് ലഭിക്കുന്നത്. മലയാറ്റൂർ രാമകൃഷ്ണനാണ് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ യന്ത്രം എന്ന് പറയുന്ന കൃതിക്കാണ്. Then നാലാമതായിട്ട് ലഭിക്കുന്നത് 1980-ൽ ആർക്കാണ് ലഭിക്കുന്നത്? തകഴിക്കാണ് ലഭിക്കുന്നത്. കയർ എന്ന് പറയുന്ന കൃതിക്കാണ് കേട്ടോ. തകഴിക്ക് കയർ എന്ന് പറയുന്ന കൃതിക്കാണ് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ വയലാർ അവാർഡിനെ കുറിച്ച് നമ്മളിവിടെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ഈ പറയുന്ന എന്തൊക്കെ കാര്യങ്ങളാ പറഞ്ഞേ? ആദ്യമായിട്ട് ലഭിച്ചത് ലളിതാംബിക അന്തർജനം. അപ്പൊ ആദ്യമായിട്ട് ലഭിച്ച വയലാർ പുരസ്കാരം ലഭിച്ച വനിത ചോദിച്ചാലും ആദ്യത്തെ ജേതാവ് ചോദിച്ചാലും ആര് തന്നെയാണ്? ലളിതാംബിക അന്തർജനം തന്നെയാണെന്നുള്ളത് ഓർത്തിരിക്കുക കേട്ടോ. ഇനി കുറച്ച് പേരുണ്ട് വയലാർ പുരസ്കാരം ലഭിച്ച അവരുടെ കൃതികൾ ഏതൊക്കെയാണെന്നുള്ളത് PSC ചോദിക്കാറുണ്ട്. അപ്പോൾ അവരുടെ പേരുകൾ പറയാം. വൈലോപ്പിള്ളി. വൈലോപ്പിള്ളിക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് ഏത്? മകരക്കൊയ്ത്ത്. വൈലോപ്പിള്ളിക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മകരക്കൊയ്ത്താണ്. അതുപോലെ ONV കുറുപ്പിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതെന്ന് ചോദിക്കാറുണ്ട്. ഉപ്പ്. ഇതൊക്കെ PYQ ആണ് കേട്ടോ. ഉപ്പിന് 1982 ലഭിച്ചത്. ആ വർഷവും കൂടെ പഠിച്ചു വെച്ചേക്കണം. ഇനി വിലാസിനി. വിലാസിനിക്ക് ലഭിച്ചത് അവകാശികൾ എന്ന് പറയുന്ന കൃതിക്കാണ്. അവകാശികൾ എന്ന് പറയുന്ന കൃതിക്കാണ് വിലാസിനിക്ക് എന്ത് ലഭിക്കുന്നത്? വയലാർ അവാർഡ് ലഭിക്കുന്നത്. Then Sugathakumari. സുഗതകുമാരിക്ക് വയലാർ അവാർഡ് ലഭിക്കുന്നത് അമ്പലമണി എന്ന് പറയുന്ന കൃതിക്കാണ്. അമ്പലമണി എന്ന് പറയുന്ന കൃതിക്കാണ്. Then MT Vasudevan Nair, അദ്ദേഹത്തിന്റെ രണ്ടാമൂഴം എന്ന് പറയുന്ന കൃതി, അതിലെ കഥാപാത്രം ആരാ? ഭീമൻ അല്ലെ? ഭീമനെ കഥാപാത്രമാക്കിയിട്ടുള്ള രണ്ടാമൂഴം, വർഷം 1985 എന്നുള്ളതും കൂടെ ഓർത്തിരിക്കണേ. അതുപോലെ MK Sanu. MK സാനുവിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്നാണ്. ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന് പറയുന്ന കൃതി. Then 2012 ആർക്ക് ലഭിച്ചു? അക്കിത്തത്തിന് ലഭിച്ചു. ഇത് ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കും. അക്കിത്തത്തിന്റെ അന്തിമഹാകാലം എന്ന് പറയുന്ന കൃതിക്കാണ് ലഭിച്ചത്. അന്തിമഹാകാലം എന്ന് പറയുന്ന കൃതിക്കാണ് 2012 അക്കിത്തത്തിന് വയലാർ അവാർഡ് ലഭിച്ചത് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി 2023 വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാ? ശ്രീകുമാരൻ തമ്പിക്കാണ്. 2023 വയലാർ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പെൻഡുലം എന്ന് പറയുന്ന കൃതിക്കാണ് കേട്ടോ. ശ്രീകുമാരൻ തമ്പിക്ക് ജീവിതം ഒരു പെൻഡുലം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആത്മകഥയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ വയലാർ പുരസ്കാരം 2023 ലഭിച്ചത്. അതുപോലെ 46ാമത്, ഇത് 47ാമതാണ് 2023. 46ാമത് വയലാർ പുരസ്കാരം 2022 നേടിയത് ആരാ? എസ് ഹരീഷ് ആണ്. അദ്ദേഹത്തിന്റെ മീശ എന്ന് പറയുന്ന നോവൽ കേട്ടോ. മീശ എന്ന് പറയുന്ന നോവലാണ്. അപ്പൊ അതില് എസ് ഹരീഷിന്റെ പ്രധാനപ്പെട്ട കൃതികൾ എന്ന് പറയുന്നത് ഒന്ന് ഓർത്തിരിക്കണേ, ചോദിച്ചിട്ടുണ്ട്. രസവിദ്യയുടെ ചരിത്രം, ആദം, അപ്പൻ, ഓഗസ്റ്റ് 17, ഇതെല്ലാം എസ് ഹരീഷിന്റെ കൃതികളാണ്. രസവിദ്യയുടെ ചരിത്രം, ആദം, അപ്പൻ, ഓഗസ്റ്റ് 17 എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. ഇനി 45ാമത് വയലാർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2021 ബെന്യാമിനാണ്. ബെന്യാമിൻ അദ്ദേഹത്തിന്റെ മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന് പറയുന്ന കൃതിക്കാണ്. മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന് പറയുന്ന കൃതിക്കാണ് ലഭിച്ചത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ അറിഞ്ഞിരിക്കുക. അപ്പൊ നമുക്ക് ഈ വർഷങ്ങൾ ഒന്ന് ഓർഡറിൽ ആർക്കൊക്കെയാണ് ലഭിച്ചത് എന്നുള്ളതൊന്ന് നോക്കാം. 2023 വയലാർ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ശ്രീകുമാരൻ തമ്പിക്കാണ്. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പെൻഡുലം എന്ന് പറയുന്ന ആത്മകഥയ്ക്ക്, ജീവിതം ഒരു പെൻഡുലം എന്ന് പറയുന്ന ആത്മകഥയ്ക്കാണ് ലഭിച്ചത്. Then 2022 ലഭിച്ചത് ആർക്കാണ്? എസ് ഹരീഷിനാണ്. എസ് ഹരീഷിനാണ് ലഭിച്ചത്, അദ്ദേഹത്തിന്റെ മീശ എന്ന് പറയുന്ന നോവലിന് വേണ്ടിയിട്ട്. Then 2021 ലഭിച്ചത് ബെന്യാമിനാണ് ലഭിച്ചത്, അദ്ദേഹത്തിന്റെ മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ, മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. Then 2020 ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചാൽ ഏഴാച്ചേരി രാമചന്ദ്രൻ. ഏഴാച്ചേരി രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ ഒരു വെർജീനിയൻ വെയിൽക്കാലം, ഒരു വെർജീനിയൻ വെയിൽക്കാലം എന്ന് പറയുന്ന കൃതിക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി 2019 ആർക്കാ ലഭിച്ചതെന്ന് ചോദിച്ചാൽ 2019 VJ ജെയിംസിനാണ് ലഭിച്ചത്. VJ James അദ്ദേഹത്തിന്റെ നിരീശ്വരവാദി, നിരീശ്വരവാദി. Then 2018 ലഭിച്ചത് ആർക്കാണ്? KV Mohankumar. KV Mohan കുമാറിനാണ് അദ്ദേഹത്തിന്റെ ഉഷ്ണരാശി, ഉഷ്ണരാശി എന്ന് പറയുന്ന കൃതിക്കാണ്. അപ്പൊ 2023 ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി, കൃതി ഏതാ? ജീവിതം ഒരു പെൻഡുലം. 2022 എസ് ഹരീഷ്, മീശ എന്ന് പറയുന്ന നോവൽ. 2021 ബെന്യാമിൻ, മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. 2020 ഏഴാച്ചേരി രാമചന്ദ്രൻ, ഒരു വെർജീനിയൻ വെയിൽക്കാലം. 2019 VJ James, നിരീശ്വരവാദി. 2018 KV Mohankumar, ഉഷ്ണരാശി. അപ്പോൾ ഈ വയലാർ പുരസ്കാരം ലഭിച്ചവരുടെ പേരുകൾ ഈ വർഷത്തിൽ ഇങ്ങോട്ട് ഓർഡറായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു കോഡ് പറയാം. കുമാരന്റെ തമ്പിയായ ഹരി ബനിയനിട്ട് 7 ജംസ് മിഠായി വാങ്ങാൻ മോഹത്തോടെ പോയി. കേട്ടോ, കുമാരന്റെ തമ്പിയായ ഹരി ബനിയനിട്ട് 7 ജംസ് മിഠായി വാങ്ങാൻ മോഹത്തോടെ പോയി. ഇതാണ് നമ്മുടെ കോഡ്. അപ്പൊ കുമാരന്റെ തമ്പിയായ ഹരീഷ്, കുമാരന്റെ തമ്പി 2023 ശ്രീകുമാരൻ തമ്പി, തമ്പിയായ ഹരി എന്നാണ് പറഞ്ഞത്. സോ എസ് ഹരീഷ് 2022, ബനിയനിട്ട് 2021 ബെന്യാമിൻ, 7 ജംസ് മിഠായാണ് അല്ലേ. അപ്പൊ 7 എന്ന് പറയുമ്പോൾ 2020 ഏഴാച്ചേരി രാമചന്ദ്രൻ, ജംസ് മിഠായി എന്ന് പറയുമ്പോൾ VJ James 2019, മോഹത്തോടെ പോയി, മോഹം മോഹൻകുമാർ, KV Mohankumar എന്നുള്ളതും ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും പേരുടെ പേര് കിട്ടിയല്ലോ.
അപ്പൊ ഇതാണ് വയലാർ അവാർഡ്. ഇനി നമ്മൾ പഠിക്കുന്നത് ഓടക്കുഴൽ പുരസ്കാരമാണ്. ഓടക്കുഴൽ പുരസ്കാരം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് 2023 പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, ഓടക്കുഴൽ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? എത്രയാണ്? 30,000 രൂപയാണ് കേട്ടോ. ഓടക്കുഴൽ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 30,000 രൂപയാണ്. അവാർഡ് ഏർപ്പെടുത്തുന്നത് ആരാ? ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ് ഓടക്കുഴൽ പുരസ്കാരം ഏർപ്പെടുത്തുന്നത്. ആദ്യമായിട്ട് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഓടക്കുഴൽ പുരസ്കാരം ആദ്യമായിട്ട് ലഭിക്കുന്നത് ആർക്കാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനാണ്. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനാണ് ആദ്യമായിട്ട് ഓടക്കുഴൽ പുരസ്കാരം ലഭിക്കുന്നത്. ഏത് കൃതിയാണ് അദ്ദേഹത്തിന്റെ? തുളസി രാമായണം. തുളസി രാമായണം എന്ന് പറയുന്ന കൃതിക്കാണ് ആദ്യമായിട്ട് അദ്ദേഹത്തിന്, വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന് അദ്ദേഹത്തിന് ഓടക്കുഴൽ പുരസ്കാരം ലഭിക്കുന്നത്. ഇനി രണ്ടാമതായിട്ട് ലഭിച്ചത് ആർക്ക്? രണ്ടാമതായിട്ട് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് OV വിജയനാണ്. OV Vijayan അദ്ദേഹത്തിന്റെ ഖസാക്കിന്റെ ഇതിഹാസം എന്ന് പറയുന്ന കൃതിക്ക്, ഖസാക്കിന്റെ ഇതിഹാസം എന്ന് പറയുന്ന കൃതിക്കാണ് OV വിജയന് ഓടക്കുഴൽ പുരസ്കാരം ലഭിക്കുന്നത്. ഇനി ഓടക്കുഴൽ പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ച വനിത ആര് എന്ന് ചോദിച്ചാല് ലളിതാംബിക അന്തർജനമാണ്. ലളിതാംബിക അന്തർജനം. ലളിതാംബിക അന്തർജനത്തിനാണ് ഓടക്കുഴൽ പുരസ്കാരം ആദ്യമായിട്ട് ലഭിക്കുന്ന വനിത എന്നുള്ളത് ഓർത്തിരിക്കുക. കൃതി ഏതാ? അഗ്നിസാക്ഷി എന്ന് പറയുന്ന കൃതിക്കാണ്. അഗ്നിസാക്ഷി എന്ന് പറയുന്ന കൃതിക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഇനി ഓടക്കുഴൽ പുരസ്കാരം ഓരോ വർഷവും ലഭിച്ചത് ആർക്കാണ്? ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 2023 ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് PN ഗോപികൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരമാണ് കേട്ടോ ഇവിടെ തന്നിരിക്കുന്നത്. കവിതാ സമാഹാരത്തിന്റെ പേരെന്താണ്? കവിത മാംസഭോജിയാണ്. കവിത മാംസഭോജിയാണ് എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിനാണ് PN Gopikrishnan 2023 എന്ത് ലഭിക്കുന്നത്? ഓടക്കുഴൽ പുരസ്കാരം. അപ്പൊ നമുക്ക് കണക്ട് ചെയ്യാൻ ഈസിയാണ് അല്ലേ? ഓടക്കുഴൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് ആരാ? കൃഷ്ണനാണ്. കൃഷ്ണൻ അല്ലെ? ഓടക്കുഴൽ പിടിച്ച കൃഷ്ണൻ ഓടക്കുഴലിൽ എന്ത് വായിക്കുന്നു? കവിത വായിക്കുന്നു എന്ന് ഓർത്താ മതി. ഓടക്കുഴൽ പിടിച്ച കൃഷ്ണൻ കവിത വായിക്കുന്നു എന്നുള്ള രീതിയിൽ ഓർത്താ മതി. സോ ഓടക്കുഴൽ പുരസ്കാരം 2023 ലഭിച്ചത് PN ഗോപികൃഷ്ണനാണ്. കവിത മാംസഭോജിയാണ് എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിനാണ് അദ്ദേഹത്തിന് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, ഓർത്തിരിക്കണേ.
ഇനി 52ാമത് ഓടക്കുഴൽ പുരസ്കാരം, ഈ 2023 53ാമത് ഓടക്കുഴലായിരുന്നേ. 52ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് ആരാ? 2022 അംബികാസുതൻ മാങ്ങാടാണ്. കൃതി എന്താണ്? പ്രാണവായുവാണ് കേട്ടോ, പ്രാണവായു. അപ്പൊ ഓടയിലൊക്കെ പെട്ടുകഴിഞ്ഞാൽ എന്താണ്? പ്രാണൻ പോകുമെന്ന് ഓർത്താൽ മതി. അപ്പൊ പ്രാണവായു എന്ന് പറയുന്ന കൃതിക്ക് ആർക്കാ? അംബികാസുതൻ മാങ്ങാടിനാണ് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, 52ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് അംബികാസുതൻ മാങ്ങാട്. കൃതി ഏതാണ്? പ്രാണവായു. ഇനി അംബികാസുതൻ മാങ്ങാടിന്റെ പ്രധാനപ്പെട്ട കൃതികളൊന്ന് ഓർത്തിരിക്കുക. കുന്നുകൾ പുഴകൾ, എൻ മഗജെ, രാത്രി, ജീവിതത്തിന്റെ മുദ്ര, വാലില്ലാത്ത കിണ്ടി, നീരാളിയൻ, ഒതേനന്റെ വാൾ, രണ്ട് മത്സ്യങ്ങൾ, ഓർമ്മകളുടെ നിണബലി, മരക്കാപ്പിലെ തെയ്യങ്ങൾ. ഇതെല്ലാം അംബികാസുതൻ മാങ്ങാടിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. Then 51ാമത് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? സാറാ ജോസഫിനാണ് കേട്ടോ. 2021 51ാമത് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് സാറാ ജോസഫിനാണ്. കൃതി ബുദ്ധിനിയാണ് കേട്ടോ. ബുദ്ധിനി എന്ന് പറയുന്ന കൃതിക്കാണ് ലഭിച്ചത്. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോരുത്തരായിട്ട് നോക്കാം. ഓടക്കുഴൽ പുരസ്കാരം 2023 ലഭിച്ചത് ആർക്കാണ്? PN ഗോപികൃഷ്ണനാണ് ലഭിച്ചത്. ഓക്കെ, 2023 ലഭിച്ചത് ആർക്കാണ്? PN ഗോപികൃഷ്ണനാണ് ലഭിച്ചത് എന്നുള്ളത് ഓർത്തിരിക്കുക. PN ഗോപികൃഷ്ണന്റെ കൃതി ഏതാണ്? കവിത മാംസഭോജിയാണ്. കവിത മാംസഭോജിയാണ് എന്ന് പറയുന്ന കൃതിക്കാണ് ലഭിച്ചത്. 2022 ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അംബികാസുതൻ മാങ്ങാട്. അംബികാസുതൻ മാങ്ങാടിനാണ്. കൃതി ഏതാ? പ്രാണവായു. പ്രാണവായു എന്ന് പറയുന്ന കൃതി. 2021 ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സാറാ ജോസഫിനാണ് ലഭിച്ചത്. സാറാ ജോസഫിന്റെ കൃതി ഏതാ? ബുദ്ധിനി എന്ന് പറയുന്ന കൃതിക്കാണ് ലഭിച്ചത്, ബുദ്ധിനി. Then 2019 ലഭിച്ചത് ആർക്കായിരുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ ഇടയിൽ ഒരു വർഷം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കൊറോണയുടെ കാരണമൊക്കെ കൊണ്ട്. 2019 ലഭിച്ചത് N പ്രഭാകരനാണ്. N Prabhakaran. കൃതി ഏതാണ്? മായാ മനുഷ്യൻ. മായാ മനുഷ്യനാണ് കേട്ടോ. അപ്പൊ 2019 N Prabhakaran, 2021 Sara Joseph, 2022 Ambikasuthan Mangad, 2023 PN Gopikrishnan എന്നിവർക്കാണ് ലഭിച്ചത്. അപ്പോൾ ഇവിടെ ഇവരുടെ പേരുകൾ ഓർഡറിൽ ഓർത്തിരിക്കാനായിട്ടുള്ളൊരു കോഡ് ഞാൻ പറയാം. ഗോപി മാങ്ങ പറിക്കാൻ പോയപ്പോൾ സാറിൻ്റെ കരം കൊണ്ട് നല്ല അടി കിട്ടി. ഓക്കെ, എന്താണ്? ഗോപി മാങ്ങ പറിക്കാൻ പോയപ്പോൾ സാറിന്റെ കൈ കൊണ്ട് അല്ലെ, സാറിന്റെ കരം കൊണ്ട്, കൈ എന്നുള്ളതിന് പകരം കരം എന്നെടുക്കാം കേട്ടോ, സാറിന്റെ കരം കൊണ്ട് നല്ല അടി കിട്ടി. അപ്പൊ ഗോപി എന്ന് പറയുമ്പോൾ PN ഗോപികൃഷ്ണനാണ് 2023 മാങ്ങ പറിക്കാൻ, മാങ്ങ മാങ്ങാട്, അംബികാസുതൻ മാങ്ങാട്, സാറിന്റെ കയ്യിൽ നിന്ന് അല്ലെ. അപ്പൊ സാറാ ജോസഫ് 2021. കരം, കരം കൊണ്ടെന്നാണ് പറഞ്ഞത്, സാറിന്റെ കരം കൊണ്ട്, കരം എന്താ? കരൻ, N Prabhakaran എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ ഗോപി മാങ്ങ പറിക്കാൻ പോയപ്പോൾ സാറിന്റെ കരം കൊണ്ട് നല്ല അടി കിട്ടി എന്നുള്ള രീതിയിൽ ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ ഓടക്കുഴൽ പുരസ്കാരവും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. 2023 എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം, ഇത് മൂന്നുമാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം പേരിലോട്ട് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് ടെലിഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.